വേദിയിലും സദസ്സിലുമുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും, പ്രൊഫസർ VP Johnson sir എൻ്റെ നെയ്ബറാണ്. ഇന്നിവിടെ വെച്ച് കണ്ടതിൽ സന്തോഷം. എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരങ്ങൾ. കുഴപ്പമില്ലല്ലോ? കുഴപ്പമില്ല. നമസ്കാരങ്ങൾ. മലയാള ഭാഷയുടെയും സാഹിത്യത്തിൻ്റെയും സർവതോമുഖമായ ഉന്നമനം ലക്ഷ്യമാക്കി തൃശ്ശൂരിലുള്ള എല്ലാ എഴുത്തുകാരെയും സാംസ്കാരിക പ്രവർത്തകരെയും ഉൾക്കൊള്ളുന്ന ഏറ്റവും സജീവമായ ഒരു സംഘടനയാണ് Thrissur Literary Forum. മാതൃഭാഷയുടെ സംസ്കാര വിനിമയ ശേഷി വിസ്മരിക്കാത്ത, മലയാളി മലയാളത്തിലെ ചിന്തിക്കൂ എന്ന് തിരിച്ചറിവുള്ള ഒരു സാംസ്കാരിക കേന്ദ്രമാണ് സാഹിതി. ഇന്ന് നമ്മൾ സാഹിത്യ ലോകത്തിലെ ഗുരുസ്ഥാനീയനും ഭാഷയിൽ ലാളിത്യം കൊണ്ട് ചെറുകഥയ്ക്ക് എത്രത്തോളം ഗരിമ നേടാമെന്ന് കാണിച്ചു തന്ന, വായനക്കാരൻ്റെ മനസ്സിൽ മാന്ത്രികമായ വൈഭവം നൈപുണ്യത്തോടെ സൃഷ്ടിച്ച, ജീവിതത്തിൻ്റെ ഉൾവേവുകളിൽ ആഴ്ന്നിറങ്ങി മനുഷ്യഭാവാന്തരങ്ങളെ മലയാള ഭാഷയിൽ ആലേഖനം ചെയ്ത കാരൂർ സ്മൃതി പരിപാടിയിലേക്ക് അധ്യക്ഷൻ Literary Forum president K Unnikrishnan സാറാണ്. അദ്ദേഹം എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമാണ്. അദ്ദേഹത്തെ ഇന്ന് ഞാൻ കേരളത്തിൻ്റെ ജൂനിയർ മുട്ടത്ത് വർക്കി എന്ന് വിളിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സാമാന്യ ജനങ്ങളെ സാഹിത്യത്തോട് അടുപ്പിച്ച മഹത് വ്യക്തിയാണ് മുട്ടത്ത് വർക്കി. സാഹിതിയിൽ സാഹിത്യവുമായി പുലബന്ധമില്ലാതെ വരുന്ന വിശിഷ്ട വ്യക്തികൾ ഇവിടത്തെ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ അവരെല്ലാം വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് അവരിൽ അങ്കുരിച്ച സർഗവാസനകളും സാഹിത്യാഭിരുചികളും പൊടി തട്ടി ഉണർത്തി എടുത്ത് പലരും എഴുത്തിലേക്കും പുസ്തക പ്രസിദ്ധീകരണത്തിലേക്കുമൊക്കെ വരുന്നു. പുസ്തകം പ്രസിദ്ധീകരിക്കുന്നു സ്വന്തമായിട്ട്. അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങളും സഹായവുമെല്ലാം നൽകുന്നത് നമ്മുടെ ലിറ്റററി ഫോറം പ്രസിഡന്റാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞാൻ ഈ ജൂനിയർ മുട്ടത്ത് വർക്കി, സാമാന്യ ജനങ്ങളെ എഴുത്തിലേക്കും സാഹിത്യത്തിലേക്കും ഒക്കെ അടുപ്പിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എനിക്കങ്ങനെ വിളിക്കാൻ തോന്നുന്നത്. നമ്മുടെ പരിപാടിയിലേക്ക് അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കാരൂർ കഥകളിലെ യുക്തിയും വിശ്വാസവും എന്ന വിഷയത്തിൽ പ്രബന്ധം അവതരിപ്പിക്കുന്നത് ഗ്രന്ഥകാരിയും കേരളവർമ്മ കോളേജ് മുൻ പ്രിൻസിപ്പാളുമായ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ അധ്യാപികയുമായ ഡോക്ടർ കെ കൃഷ്ണകുമാരി ടീച്ചറാണ്. ടീച്ചർ സോഷ്യൽ മീഡിയയിൽ സജീവമായി എഴുതുന്ന ഒരാളാണ്. നമ്മുടെ രഘുനാഥൻ സാറിൻ്റെ അജ്ഞാതനാമ എന്ന നോവലിനെ കുറിച്ച് എഴുതിയതൊക്കെ വായിച്ച് എനിക്കൊരുപാട് ഇഷ്ടമായി. ടീച്ചർ അലങ്കാരശാസ്ത്രത്തിലാണ് PhD എടുത്തിരിക്കുന്നത്. വള്ളിക്കുടിലും പുഷ്പഭാരങ്ങളും, ജലം, ജീവൻ്റെ ചില്ലകൾ പൂക്കുന്നിടം, അതെല്ലാം ടീച്ചറുടെ പുസ്തകങ്ങളാണ്. ടീച്ചറെ വളരെ ആദരവോട് കൂടി പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാരൂർ വ്യക്തി ജീവിതം സാഹിത്യം പ്രബന്ധം അവതരിപ്പിക്കുന്നത് ഡോക്ടർ സെബാസ്റ്റ്യൻ ജോസഫ് സാറാണ്. Voice of the World Malayali കൗൺസിലിൻ്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാര ജേതാവും ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് മലയാള വിഭാഗം മുൻ അധ്യക്ഷനും അതുപോലെ തന്നെ നാഷണൽ പോലീസ് അക്കാദമിയിലെ കേരള കേഡർ IPS ഓഫീസർമാരുടെ മലയാള ഭാഷാ പരിശീലകനുമായ അദ്ദേഹം മലയാള സിനിമാ നടനാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കാരൂർ സ്മൃതി എന്ന നമ്മുടെ ഈ പരിപാടിയുടെ പ്രോഗ്രാം കോർഡിനേറ്റർമാരായ പി വിനോദ് സാർ, അദ്ദേഹം അധ്യാപകനും അതുപോലെ തന്നെ മികച്ച പ്രഭാഷകനുമാണ്. സന്ധ്യ അറയ്ക്കൽ എഴുത്തുകാരിയാണ്, നർത്തകിയാണ്. അതുപോലെ തന്നെ പരിപാടിക്ക് നന്ദി പറയുന്ന എഴുത്തുകാരനും മഹാകവി TR നായരുടെ മകനുമായ M Raghunandan sir, അദ്ദേഹത്തെയും സാഹിതി കോർഡിനേറ്ററും ഹോൺബിൽ പബ്ലിക്കേഷൻ ചീഫ് എഡിറ്ററും എഴുത്തുകാരിയുമായ അപർണ ബാലകൃഷ്ണൻ, എല്ലാവരെയും വളരെ ആദരവോടും സ്നേഹത്തോടും കൂടി കാരൂർ സ്മൃതിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മളുടെ വിശിഷ്ട സദസ്സ് പ്രഭാഷകരെ സ്വർഗീയമായ രസചക്രവാളത്തിലേക്ക് അനായാസം എത്തിക്കാൻ കഴിവുള്ള ഗന്ധർവ രഥങ്ങൾ സ്വന്തമായിട്ടുള്ളവരാണ് സാഹിതിയിലെ സദസ്സിലെ ഓരോരുത്തരും. എല്ലാവരെയും വളരെ സ്നേഹത്തോടും ബഹുമാനത്തോടും കൂടി തൃശ്ശൂർ ലിറ്റററി ഫോറവും ചേറൂർ സാഹിതിയും സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.